ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ യൂട്യൂബ് ഇൻസ്റ്റാ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഇട്ട വീഡിയോ ആണ് വെള്ളപ്പത്തിന്റെ. ഞാൻ ചുടുന്നൊരു ഡേ my ലൈഫിൽ ഞാൻ വെള്ളപ്പം ചുടുന്നത് കണ്ടിട്ട്, അത് കണ്ടിട്ട് എന്നോട് കുറേ ആൾ ചോദിച്ചിന് വെള്ളപ്പത്തിന്റെ റെസിപ്പി ചെല്ലോ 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 ചെല്ലോന്ന്. കുറേ പച്ചരി ഇല്ലാത്ത ആ ബേജാറിലുണ്ടായി. പിന്നെ കുറേ കയ്യാത്ത അങ്ങനെ ഇങ്ങനെ എവിടെ പോകാനുള്ള തിരക്ക് അതെല്ലാമായിട്ട് ഇതിന്റെ വീഡിയോ ഇടാനേ സമയം കിട്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന്റെ റെസിപ്പി നേരെ പറഞ്ഞുതരാം. അപ്പോൾ ഈസി വെള്ളപ്പം ചുടാൻ, നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. 2 കപ്പ് പച്ചരി എടുത്തിന് അതിലേക്ക്. പിന്നെ ഞാൻ എടുത്തിന് ചോറ്, നമ്മുടെ കയ്യിൽ പിടിക്കുന്ന അങ്ങനെ ഒരു പൊടി നല്ല ചെന്നില്ല, അങ്ങനത്തെ 3 പൊടി ചോറെടുത്തിന്. പിന്നെ അതിനാവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ഒരു പൊടി തേങ്ങ, ഒരു അര സ്പൂൺ വന്നിട്ട് ചെറിയ സ്പൂണിൽ അര സ്പൂണ് ഈസ്റ്റ്, ഇതെല്ലാം ഇട്ട് നല്ല പാങ്ങല അരച്ചിട്ടെടുക്കണം. നല്ലോണം ടൈറ്റും ആക്കാൻ കാലം, നല്ലോണം ലൂസും ആക്കാൻ കാലം. ഞാൻ 2 സെക്ഷനായിട്ട് അരച്ചിട്ടെടുത്തത്. ഫസ്റ്റത്തെ നല്ല കട്ടിയിലുണ്ടായി. അപ്പോൾ രണ്ടാമത്തേക്ക് കുറച്ച് ജാസ്തി വെള്ളം കൂടിയിട്ട് ഒരു വെള്ളം പോലെ ആക്കിന്. അപ്പോൾ ഇപ്പോൾ മറ്റേ പുളിച്ച മുളക്കെല്ലാം അരക്കുന്നില്ലേ, അതുപോലെ ആ തിക്നെസ്സിലുണ്ടാവണം. അങ്ങനെ അതിൽ മൂടിയിട്ടെല്ലാം വെച്ചിട്ട് രാവിലെ എണീച്ച് നോക്കുമ്പോൾ ദാ ഇതാണ് അവസ്ഥ. പൊന്തി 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 അടിയിലൊരു പ്ലേറ്റ് വെച്ചോണ്ട് ഇത് പ്രശ്നമായിട്ടില്ല, ഇല്ലെങ്കിൽ ഒന്നാകെ പൊന്തിയിട്ട് ഒരുമാതിരി അടിയാട്ടഞ്ഞ്. അങ്ങനെ രാവിലെ എണീച്ചിട്ട് മോൾക്ക് ചായ എല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ട് മോൾ മദ്രസിലേക്ക് വന്ന് തിരക്കുണ്ടേ ഇത്. പിന്നെ ഞാൻ അപ്പം ചുടാനിട്ട് പോയി. പിള്ളേരെല്ലാം വന്നിട്ടായിട്ട് 9 മണിയാകുമ്പോൾക്ക് നല്ല ചൂട് ചൂട് വെള്ളപ്പവും ചിക്കൻ കറി ആക്കി ഞാൻ അത് കൊടുത്തു. ഫസ്റ്റ് ഫസ്റ്റ് അങ്ക്കും ശരിയാന്നേ ഉണ്ടായിട്ട് ഞാൻ 2, 3, 4, 5 പ്രാവശ്യം ട്രൈ ആക്കിയിട്ടാണ് വേണം എനിക്ക് മാഷാ അല്ലാ ഇപ്പോൾ നേരെ കിട്ടുന്നത്. ഇപ്പോൾ എന്ത് പേടിയില്ലാതെ ചുടാൻ കഴിയുന്നത്. ഫസ്റ്റ് ഞാൻ മറ്റേ കപ്പ കാച്ചിട്ടും പുട്ടിനെ കുറുക്കിയിട്ടും അങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറേ ഏതെല്ലാം രീതിയിൽ ട്രൈ ആക്കിനെ. പക്ഷേ ഇത് നല്ല സിമ്പിൾ രീതിയിൽ ഇത് ആക്കി ആക്കി ആക്കിയിട്ടാകുമ്പോൾ നല്ല കൈക്ക് നല്ല വഴങ്ങി വഴങ്ങിയിട്ട് വന്നു. അതേതൊരു കാര്യം അങ്ങനെയല്ല, ഞമ്മ ആക്കി ആക്കി ആക്കിയിട്ട് പ്രാക്ടീസ് ആകുമ്പോഴല്ലേ നമുക്കൊരു നേരം അറിയുന്നത്. അപ്പോൾ അല്ല, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ thanks for watching. Bye bye.